ഇത് കേട്ട ഭൂമിദേവി ഉൾപ്പെടെ എല്ലാവരും സന്തോഷം കൊണ്ട് മതിമറന്നു. എന്നാൽ ആ സന്തോഷത്തിൽ ഒരാൾ മാത്രം ഉണ്ടായിരുന്നില്ല. ആരാണത്? സാക്ഷാൽ രാധാദേവി. തനിക്ക് ഭഗവാനെ വേർപെടേണ്ടി വരുമല്ലോ എന്നോർത്ത് രാധാദേവി അതീവ ദുഃഖിതയായി. ചാണക്യവചനം ഭാഗം 27. ഉണങ്ങിയ ഒരു വൃക്ഷത്തിനെ ബാധിക്കുന്ന തീ കാടിനെ അപ്പാടെ നശിപ്പിക്കുന്നത് പോലെ ദുസ്വഭാവിയായ ഒരു പുത്രൻ കുലത്തിനെ മുഴുവൻ നശിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ചിങ്ങമാസത്തിൽ രോഹിണി നക്ഷത്രവും അഷ്ടമിയും ഒത്തുചേർന്ന ദിനത്തിലാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ചത്, അല്ലെങ്കിൽ അവതരിച്ചത്. എന്തിനായിരിക്കും സാക്ഷാൽ ഭഗവാൻ മനുഷ്യാവതാരമെടുത്ത് ഭൂമിയിലേക്ക് വന്നത്? അതിനെപ്പറ്റി നമുക്കൊന്ന് വിശദീകരിക്കാം. ലോകത്തിന്റെ നന്മയ്ക്ക് അപായം സംഭവിച്ചപ്പോൾ ധർമ്മം പുനഃസ്ഥാപിക്കാനാണ് മഹാവിഷ്ണു സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണ അവതാരമെടുത്ത് ഭൂമിയിൽ പിറന്നത് എന്നാണ് വിശ്വാസം. ഭൂമിയിൽ അസുരന്മാരുടെ അംഗസംഖ്യ ക്രമാതീതമായി കൂടുകയും ഇവർ ലോകത്തെ പൂർണ്ണമായും അധർമ്മത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഇതോടെ ഭൂമിദേവിയായ വസുന്ധര ക്ഷീണിതയായി. അസുരന്മാരിൽ ഏറ്റവും പ്രധാനി അത് ആരാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, അത് കംസൻ തന്നെയായിരുന്നു. അസുരന്മാരുടെ ഈ ചെയ്തികൾ മടുത്ത ഭൂമിദേവി ഒരു പശുവിന്റെ വേഷത്തിൽ ദേവലോകത്ത് എത്തി കാര്യങ്ങളെല്ലാം ബോധിപ്പിക്കുന്നു. ഇത് കേട്ട ദേവഗണങ്ങൾ ഭൂമിദേവിയെയും കൂട്ടി ബ്രഹ്മാവിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നാൽ സാക്ഷാൽ ബ്രഹ്മാവ് കംസന് വരം നൽകിയിട്ടുള്ളതിനാൽ കംസനെ വധിക്കുവാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് അതീവ ദുഃഖത്തിലായ ഭൂമിദേവി ഇതിനെന്താണ് ഒരു പരിഹാരമെന്ന് ബ്രഹ്മാവിനോടും ദേവഗണങ്ങളോടും ചോദിച്ചു. ഒരു ചെറു പുഞ്ചിരിയോടെ ബ്രഹ്മാവും ദേവഗണങ്ങളും ഭൂമിദേവിയെയും കൂട്ടി പാലാഴിയിലെത്തി സാക്ഷാൽ ഭഗവാനെ കാണുവാൻ. ഭൂമിദേവിയുടെ ദുഃഖമെല്ലാം കേട്ട് ബോധ്യപ്പെട്ട മഹാവിഷ്ണു അതിനു മറുപടിയായി ഇങ്ങനെ പറഞ്ഞു. താൻ യദുകുലത്തിൽ അവതരിച്ച് ദുഷ്ടന്മാരാൽ സമ്പൂർണമായ ഭൂമിയുടെ ഭാരം തീർത്ത് ദുഃഖനിവൃത്തിയുണ്ടാക്കി തരുമെന്നും ദേവന്മാരും ദേവിമാരും തന്റെ നിർദ്ദേശപ്രകാരം ഭൂമിയിൽ ജനിക്കണമെന്നും അരുളി ചെയ്തു. ഇത് കേട്ട ഭൂമിദേവി ഉൾപ്പെടെ എല്ലാവരും സന്തോഷം കൊണ്ട് മതിമറന്നു. എന്നാൽ ആ സന്തോഷത്തിൽ ഒരാൾ മാത്രം ഉണ്ടായിരുന്നില്ല. ആരാണത്?
സാക്ഷാൽ രാധാദേവി. തനിക്ക് ഭഗവാനെ വേർപെടേണ്ടി വരുമല്ലോ എന്നോർത്ത് രാധാദേവി അതീവ ദുഃഖിതയായി. അങ്ങനെ സംഭവിച്ചാൽ തന്റെ ശരീരം കർപ്പൂരം പോലെ പൊടിയായി പോകുമെന്ന് ഭഗവാനോട് രാധാദേവി അരുൾ ചെയ്തു. എന്നാൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ മറുപടി നേർ വിപരീതമായിരുന്നു. താൻ പോകുമ്പോൾ രാധാദേവിയെയും കൂടെ കൂട്ടാമെന്ന് പറഞ്ഞ് ദേവിയെ ഭഗവാൻ ആശ്വസിപ്പിച്ചു. ഇത് കേട്ട രാധാദേവി അത്യധികം സന്തോഷത്തിലായി. പക്ഷേ വീണ്ടും മറ്റൊരു ധർമ്മസങ്കടം. വൃന്ദാവനവും യമുനയും ഗോവർദ്ധനവും ഇല്ലാത്തൊരിടത്ത് തനിക്ക് സുഖം ലഭിക്കുകയില്ലെന്നായിരുന്നു രാധയുടെ മറുപടി. അത് കേട്ട ഭഗവാൻ രാധയ്ക്ക് വേണ്ടി, രാധയ്ക്ക് മാത്രമായി 84 ദിവ്യ കോശലവും ഗോവർദ്ധനവും യമുനാ നദിയും ഭൂമിയിലേക്ക് അയക്കുകയാണുണ്ടായത്. ആ അവസരത്തിൽ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ബ്രഹ്മദേവൻ ഇപ്രകാരം അരുൾ ചെയ്തു. പ്രത്യേകം ഓർത്തുകൊള്ളുക, പ്രത്യേകം ഇനി പറയുവാൻ പോകുന്ന കാര്യം ശ്രദ്ധിക്കുക. ഓരോ ദേവീ ദേവന്മാരുടെയും അവതാരത്തെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. താൻ വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായും തന്റെ അംശമായ ശേഷൻ രോഹിണിയുടെ പുത്രനായി അവതരിക്കുമെന്നും ആ അവസരത്തിൽ ലക്ഷ്മി ദേവി ഭീഷ്മകപുത്രിയായി രുക്മിണി എന്ന പേരിലും പാർവതി ജാമ്പാവതി എന്ന പേരിലും തുളസി സാക്ഷാൽ തുളസീദേവി സത്തി എന്ന പേരിലും ഭൂമിദേവി സത്യഭാമ എന്ന പേരിലും ലജ്ജാദേവി ഭദ്ര എന്ന പേരിലും സർവപാപനാശിനിയായ ഗംഗാനദി മിത്രവിന്ദ എന്ന പേരിലും ഭൂമിയിൽ ജനിക്കുമെന്നും ഭഗവാൻ അരുൾ ചെയ്തു. ഇവരാണ് 8 കൃഷ്ണ ഭക്തിമാരെന്ന് ഓർത്തുകൊള്ളുക. ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള സാരാംശമെല്ലാം ഗർഗഭാഗവതം എന്ന അതിമനോഹരമായ ഗ്രന്ഥത്തിൽ നിന്നുള്ളതാണ് എന്ന് ഭക്തജനങ്ങൾ എല്ലാവരും ഓർത്തുകൊള്ളുക. ശരി, നമുക്ക് തുടരാം. വസുദേവരുടെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ജനിക്കുന്നത്. ജന്മാഷ്ടമി, കൃഷ്ണാഷ്ടമി, അഷ്ടമി രോഹിണി, ഗോപാലാഷ്ടമി, SREEKRISHNA JAYAANTHI എന്നിങ്ങനെ ഭഗവാന്റെ ജനനദിനം അറിയപ്പെടുന്നു. കേവലം അസുരന്മാരെ വധിക്കുകയോ കംസവധമോ മാത്രമായിരുന്നില്ല ഭഗവാന്റെ അവതാരത്തിന്റെ ഉദ്ദേശം. അത് സാധു സംരക്ഷണത്തിനു വേണ്ടിയും ഭൂമിയിലെ സർവചരാചരങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയും കൂടിയായിരുന്നു ആ അവതാരമെന്ന് ഓർത്തുകൊള്ളുക. ഭൂമിയിലെ വിഷ്ണുവിന്റെ പ്രധാന വാസസ്ഥലം എന്നറിയപ്പെടുന്ന ഒരിടമുണ്ട്. ഏതാണെന്നറിയോ? അതാണ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഗുരുഭവനപുരി.
ഗുരുവായൂരാണ് ഭൂമിയിലെ വിഷ്ണുവിന്റെ പ്രധാന വാസസ്ഥലം എന്ന് പറയുന്നത്. ദക്ഷിണേന്ത്യയിലെ ദ്വാരക എന്നും അതറിയപ്പെടുന്നു. SREEKRISHNA JAYAANTHI ഏറ്റവും പ്രൗഢിയോടെ കൊണ്ടാടുന്ന ക്ഷേത്രങ്ങളിലൊന്ന്. ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട പ്രധാന വഴിപാടുകളെല്ലാം ഈ വേളകളിൽ നടന്നു പോരുന്നു. വൈകുണ്ഠത്തിൽ മഹാവിഷ്ണു സൂക്ഷിച്ചിരുന്ന അപൂർവങ്ങളിൽ അപൂർവമായ അഗ്നക്കല്ലുകൊണ്ടുള്ള വിഷ്ണു വിഗ്രഹമാണ് ഗുരുവായൂരിലുള്ളത് എന്നാണ് ഐതിഹ്യം. ഈ വിഗ്രഹം വിഷ്ണു ഭഗവാനിൽ നിന്നും ബ്രഹ്മാവിലേക്കും അതുവഴി കശ്യപ പ്രജാപതിയും വസുദേവരും ശ്രീകൃഷ്ണ ഭഗവാനും ഈ വിഗ്രഹം പൂജിച്ചു പോന്നിരുന്നു എന്നും ഐതിഹ്യം വ്യക്തമാക്കുന്നു. ഭഗവാൻ ഭൂമിയിൽ ജന്മമെടുത്ത വേളയിൽ രാധാദേവിയെ വൃഷഭാനുപത്നിയായ കീർത്തിയുടെ ഗർഭത്തിൽ പ്രവേശിപ്പിച്ചു. കാളിന്ദി തീരത്തുള്ള മനോഹരമായ ഒരു ഭവനത്തിലായിരുന്നു രാധാദേവിയുടെ ജനനം. ഭദ്രമാസത്തിലെ ശുക്ലപക്ഷാഷ്ടമിയും തിങ്കളാഴ്ചയുമായിരുന്നു ആ ദിവസം. ഉച്ച സമയത്തായിരുന്നു കേട്ടോ അവതാരം നടന്നത്. ദേവകൾ പുഷ്പവൃഷ്ടി പൊഴിച്ചു. നദികളിൽ ജലം സ്വച്ഛമായി ഒഴുകി. സരസുകൾ വിരിഞ്ഞ താമരപ്പൂക്കൾ കൊണ്ട് അവ ശോഭിച്ചു. കീർത്തിയാകട്ടെ തന്റെ പുത്രിയുടെ ജനനത്തിൽ അനേകമായിരം ദാനങ്ങൾ ചെയ്തു. രാധാദേവി ആ ശിശു ശുക്ലപക്ഷത്തിലെ ചന്ദ്രനെ പോലെ വളർന്നു വന്നു. കോമള ബാലനാം ദേവകീ നന്ദന, അൻപോടു നിന്നെ ഞാൻ കൈതൊഴുന്നേൻ. ഹരേ കൃഷ്ണ. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേയുള്ളൂ ഭഗവാന്റെ ജനനത്തിന് അല്ലെങ്കിൽ ജന്മാഷ്ടമിക്ക്. ശ്രീകൃഷ്ണ ഭക്തരായിട്ടുള്ള എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. കൂടാതെ ഇതിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും കാര്യത്തിൽ സംശയങ്ങൾ ഉടലെടുത്തിട്ടുണ്ട് എങ്കിൽ അതും താഴെ എഴുതുക. ഞങ്ങൾ ഉടൻ തന്നെ അതിന് മറുപടി തരുന്നതായിരിക്കും. ഇനി മറുപടി ലഭിച്ചില്ല എങ്കിൽ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഭക്തജനങ്ങൾക്ക് തീർച്ചയായും മറുപടി ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്ത ലക്ഷ്മി എന്ന നാമധേയത്തിലുള്ള ആന്റിയെ പറ്റി പ്രത്യേകം എടുത്തു പറയാണ്. ജന്മാഷ്ടമിയുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യണമെന്ന് ആന്റി പറഞ്ഞിരുന്നു. സ്വന്തം മക്കളായ വൃന്ദയ്ക്കും കണ്ണനും വേണ്ടിയാണ് ആന്റി ഈ വീഡിയോ സമർപ്പിച്ചിട്ടുള്ളത്, സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ആ വലിയ മനസ്സിന് എന്നും ഭഗവാൻ ആന്റിയുടെയും ആന്റിയുടെ കുടുംബത്തിന്റെയും കൂടെ ഉണ്ടാകട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്ത ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കൂടുതൽ കാര്യങ്ങളും ഗർഗഭാഗവതം എന്ന അതിമനോഹരമായ ഗ്രന്ഥത്തിൽ നിന്നും ഉള്ളതാണ്. നിസ്സാരം കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു പോയിട്ടുള്ളൂ. അതിന്റെ ഐതിഹ്യവും ഐതിഹ്യത്തിന്റെ ഐതിഹ്യവും എല്ലാം ഗ്രന്ഥത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഭക്തജനങ്ങൾക്ക് അത് വായിച്ചു കഴിയുമ്പോൾ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാകും നടന്ന സംഭവങ്ങൾക്ക് മുന്നേ നടന്ന കാര്യങ്ങൾ, അതായത് ഐതിഹ്യത്തിന്റെ ഐതിഹ്യങ്ങളാണ് എല്ലാം പറഞ്ഞു പോകുന്നത്.
എന്തുകൊണ്ട് ഒരു കാര്യം സംഭവിച്ചു, അതിൻ്റെ പിന്നിലുള്ള കഥ എന്താണെന്നും വളരെ വ്യക്തമായി തന്നെ ഗർഗഭാഗവതം ഗ്രന്ഥത്തിൽ പരാമർശിച്ചു പോകുന്നുണ്ട്. ഈ ഗ്രന്ഥം നിലവിൽ വായിക്കണമെന്ന് അത്യധികം ആഗ്രഹമുള്ള ഭക്തജനങ്ങൾക്ക് തീർച്ചയായും നമ്മുടെ ENGILUM ENTE KRISHNA the devotee സ്റ്റോറിൽ നിന്നും വാങ്ങാവുന്നതാണ്. മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. വിശദമായിട്ടുള്ള വിവരങ്ങൾ എൻക്വയറിയിൽ ഇരിക്കുന്ന ആൾ പറഞ്ഞു തരും. ഉടൻ തന്നെ നമുക്ക് ഗ്രന്ഥം ഓർഡർ ചെയ്യുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. ശരി, അപ്പോൾ വേറെ ഒന്നും ഇല്ല കേട്ടോ. പരമാവധി ഈ വീഡിയോ മറ്റുള്ള ഭക്തജനങ്ങളിലേക്കായി എത്തിച്ചു നൽകുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യുക. എന്നിരുന്നാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് നമ്മളിടുന്ന ഓരോ വീഡിയോകളും അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും വഴിപാട് കാര്യങ്ങളും ഇതേപോലെയുള്ള കൊച്ചു കൊച്ചു അറിവുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.